ജമ്മു കശ്മീർ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കാൻ പാകിസ്താൻ. കശ്മീർ തർക്കം പരിഹരിക്കേണ്ടത് പാകിസ്ഥാന്റെ മാത്രം ഉത്തരവാദിത്തമല്ലെന്ന് ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാന്റെ സ്ഥിരം പ്രതിനിധി അസീം ഇഫ്തിക്കർ പറഞ്ഞു.
വിഷയത്തിൽ ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യ. വിനിത വിജി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. വിനിത, തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള അതൊരു തിരിച്ചടിയിലേക്കൊന്നും പോകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം ശക്തമായി തന്നെ വിമർശനവുമായിട്ട് എതിർക്കാൻ തന്നെയാകും ഇന്ത്യയുടെ തീരുമാനം. ഇന്നിപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. UN chair ചെയ്യുന്നത്, അധ്യക്ഷനാകുന്നത് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി കൂടിയാണ്. അപ്പോൾ അവർക്കത് ഓപ്പണിംഗ് സെഷനിൽ തന്നെ അക്കാര്യം എടുത്തിടാൻ കഴിയുമെന്നുള്ളതാണ്.
Very good morning Christina and Smitha. Smitha സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ചെയറിലേക്ക് പാകിസ്ഥാൻ വരുന്നതിന്റെ കൂടി ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലേക്കൊരു നീക്കം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ഐക്യരാഷ്ട്രസഭ അധ്യക്ഷ സ്ഥാനത്തേക്ക് പാകിസ്ഥാൻ എത്തുന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ജമ്മു കാശ്മീർ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. അങ്ങനെ ആ വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ തക്കതായിട്ടുള്ള മറുപടി നൽകാൻ ഇന്ത്യയും തയ്യാറായിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ചില ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും ചില വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. അത് ഈ ഭീകരവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും ഇന്ത്യ പാകിസ്ഥാന് തക്കതായിട്ടുള്ള മറുപടി കൂടി നൽകുക. കാശ്മീർ തർക്കം പരിഹരിക്കേണ്ടത് പാകിസ്ഥാന്റെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും ഒപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാന്റെ സ്ഥിരം പ്രതിനിധി അസീം ഇഫ്തിക്കർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയം കൂടി ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ടുവരാൻ പാകിസ്ഥാൻ ഒരു നീക്കം നടത്തുന്നത്. അങ്ങനെ ഈ വിഷയം കൊണ്ടുവരികയാണെങ്കിൽ ശക്തമായ മറുപടി കൊണ്ട് തന്നെ അതിനെ എതിർക്കാൻ തന്നെയാണ് ഇന്ത്യയുടെയും തീരുമാനം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളും മുന്നൊരുക്കങ്ങളും ഒക്കെ ഇന്ത്യ നടത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ. സ്മിത.
യെസ്.
ശരി, വിനിത വിജിയാണ് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേർന്നത്.